ഹായ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിപ്പിണ്ടി കൊണ്ടൊരു ഉപ്പേരിയാണ് കേട്ടാ. എന്താ പറയാ, കിഡ്നി കല്ലൊക്കെ ഉള്ളവർക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടാ. ഇത് പാളയംതോടൻ പഴത്തിന്റെ പിണ്ടിയാണ്.
പഴത്തിൻ്റെ പിണ്ടിയില്ല, വാഴരെ.
പാളയംതോടൻ
പാളയം വാഴ പിണ്ടി
വാഴയുടെ പിണ്ടിയാണ്, പഴത്തിന്റെ അല്ല, സോറി. അപ്പൊ നമുക്കിത് ഇനി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം.
കാണിക്കാം. അപ്പോൾ നമ്മൾ പയറാണ് കേട്ടോ. മുതിര സാധാരണ നമ്മൾ ഉപയോഗിക്കാറ്. ഇന്ന് നമ്മൾ പയറെടുത്തു. ഒരു വെറൈറ്റി ഒക്കെ വേണ്ടല്ലേ?
നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടില്ല കേട്ടാ. ഇപ്പോഴാണ് ഇതിന്റെ തീരുമാനമായത് നമുക്ക് പയറും വൻപയറും ഉണ്ണിപ്പിണ്ടിയും കൂടി വെക്കാന്ന്.
വൻപയർ
അപ്പൊ നമുക്കിത് കുക്കറിൽ ഒരു 3 വിസിൽ വരുത്തണം, എന്നാലേ ഇതൊന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടാ.
കുക്കറിലിട്ടടിച്ച് വെക്കാം.
അത് കഴുകി എടുത്തിട്ട് നമുക്ക്
3 വിസിലിനും വേവോന്നറിയില്ല, നമുക്ക് നോക്കി.
3ഓ 4ഓ 5ഒക്കെ കൊടുക്കാം.
ഒരിടം നിർത്തിയിട്ട് രണ്ടാമതും കൂടി അടിക്കേണ്ടി വരും കേട്ടോ.
അപ്പൊ നമുക്കിത് കഴുകി എടുത്തിട്ട് വിസിൽ കൊടുക്കാം.
ആ വിസിൽ.
അപ്പൊ നമുക്കിത്തിരി മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ഇട്ടുണ്ട് കേട്ടാ. ഇനി നന്നായി വേവിക്കാം. നമ്മുടെ ലൈറ്റർ ലൈറ്റർ അല്ല, അടിക്കണ ലൈറ്റർ നാശമായി.
ആ ലൈറ്റർ തന്നെ
അപ്പൊ ഈ ലൈറ്ററാണ് കേട്ടാ.
അഡ്ജസ്റ്റ്മെൻ്റാണ്, ഭയങ്കര ബുദ്ധിയാണ്.
നമ്മളിത് ഈ പൈപ്പ് മാറ്റിട്ടാ. ഇത് ഉള്ളിൽ കൂടെ ലീക്കായിട്ട് മണം വന്നിട്ട് നമുക്ക് ഈ പൈപ്പ് മാറ്റിയതപ്പോ
അതിനെ കത്തി പിടിച്ചു. ഇവിടെ നിന്നിട്ട് ആളിൽ വരുന്ന ഇവിടുന്ന് ഭൂന്ന് പറഞ്ഞ് കത്തിയായിരുന്നു.
ഇവിടുന്ന് ഒരൊറ്റ കത്തില്ല ഇങ്ങോട്ട്. ഞാൻ ഇട്ടിട്ട് ഓടാൻ നോക്കിട്ടാ. ആ ചേട്ടൻ വന്നിട്ട് വേഗം ഓഫ് ചെയ്തു. എനിക്കിപ്പൊ തീ കണ്ട വഴിക്ക് അയ്യോ എന്ന് എനിക്ക് പേടി.
അതാ പെണ്ണുങ്ങൾക്ക് ബുദ്ധി കുറവാന്ന് പറഞ്ഞാൽ ശരിയാണ്.
ബുദ്ധി കുറവല്ല, പേടി കൂടുതലാന്ന് പറയും.
അങ്ങനെയാണോ?
അല്ല,
അല്ലെങ്കിൽ അപ്പോൾ അത് ഓഫാക്കിയിട്ട് ഓടിയാൽ പോരെ.
ഞാൻ ഓഫാക്കാൻ വന്നു. അപ്പൊ ചേട്ടൻ ഇവിടെ അടുത്തിരിക്കണ ചേട്ടൻ ചാടി പിടിച്ച് ഓഫ് ചെയ്തു.
എന്തെങ്കിലും ആവട്ടെ, എന്തായാലും രക്ഷപ്പെട്ടു.
അതെ. അപ്പൊ ഭയങ്കര തലവേദന കേട്ടാ. അപ്പൊ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കുടിക്കാണ്.
തലവേദന വരാൻ കാരണം
തലയുള്ളത് കൊണ്ട്
തലയില്ലെങ്കിൽ തലവേദന ഉണ്ടാവില്ല അല്ലേ?
തലവേദന, തലയില്ലെങ്കിൽ ഉണ്ടാവില്ലേ. മഴക്കാലല്ലേ, പെട്ടെന്ന് വെയിലൊക്കെ വരുമ്പോ കാലാവസ്ഥക്ക്
രണ്ട് സൈഡ് ഭയങ്കര വെയിലാണ്.
പെട്ടെന്ന് നമ്മൾ ചേഞ്ച് വരുമ്പോ നമുക്ക് വയ്യണ്ടാവും കേട്ടാ.
ഇന്നലെ ഇന്നും പൊരിഞ്ഞ വെയിലായിരുന്നു. അത് കാരണം മിളകും മല്ലിയൊക്കെ ഒരു ഇത് ഉണങ്ങി കിട്ടിയില്ല.
അതെ, നമ്മുടെ ഓണത്തിനുള്ള മുളകും മല്ലിയൊക്കെ ഉണങ്ങി.
അപ്പോൾ നമ്മളെ തോരൻ ഉണ്ടാക്കാട്ടാ. വാഴ, വാഴത്തട, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് തോരൻ ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് വൈകുന്നേരത്തേക്ക് തോരൻ. അപ്പോൾ അങ്ങനെ കഴിച്ചു നോക്കാം. അത് കുറച്ച് പയർ ഇട്ടിട്ടുണ്ട്. പിന്നെ സബോള അരിക്കുള്ളത് അരിയണം.
ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം.
എവിടെ ചൂടായേക്കണ്?
ദേ എണ്ണ അത് നേരം കിടക്കണ്ടേ,
പൊട്ടണില്ലല്ലോ. ഇതെന്താ എന്നിട്ടാ
അത് ലേശം ഉഴുന്ന്.
അത് അതിലല്ലേ ഇടണ്ടേ?
കടുക് പൊട്ടിയതിന് ശേഷം എൻ്റെ ചേട്ടൻ ഇടുക. അയ്യോ, ഒന്നും അറിയില്ല എന്താ ചെയ്യാ.
ഞാനിതിലല്ല ഡോക്ടറേറ്റ് എടുത്തത്. കുക്കിംഗ് അല്ല, ഹോട്ടൽ മാനേജ്മെൻറ്റിലല്ല ഞാൻ പഠിച്ചേ.
പിന്നെ
ഞാൻ കുടുംബ മാനേജ്മെൻറ്റ് പഠിച്ചേ. അതാ
എത്ര കൊല്ലായി ഞാനിവിടെ വന്നിട്ട് ഈ അടുക്കളയിൽ കയറിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചൂടെ?
കണ്ടുപിടിക്കാൻ ഇതെന്തുട്ടാ, കഥകളിയോ ഭരതനാട്യമൊന്നും അല്ലല്ലോ.
അത് കണ്ടു പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ജീവിത പാഠങ്ങളാണ്, ഇതാണ് പഠിക്കുന്നത്.
ജീവിതപാഠമൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. ഇത്ര മതി.
അപ്പൊ നമ്മുടെ കടുക് പൊട്ടി, നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. കറിവേപ്പില,
അയ്യോ, എന്തിനിങ്ങനെ പേടിപ്പിക്കണേ?
പച്ചമുളക്, സബോള.
അല്ല, വേറെ ഒന്നും ഇടാനില്ല.
ഇല്ല. അപ്പൊ നമ്മുടെ പയറ് വെന്ത് കിട്ടിയിട്ടുണ്ട് ട്ടാ. അപ്പൊ നമ്മള് വെള്ളത്തിലിടാത്തത് കൊണ്ട് നമ്മള് രണ്ടും ഒരുമിച്ചിട്ടിട്ട് അടിച്ചില്ല. അപ്പൊ നമുക്കിനി പിണ്ടി ഇരിക്കിട്ടിട്ട് ഒരു വിസിൽ കൊടുക്കാം ട്ടാ.
ഉണ്ണിപ്പിണ്ടി, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് വേണ്ട, ഇതിൽ വേണ്ട.
ഇതിലിട്ടില്ല. വേണ്ട അല്ലേ?
വേണമെങ്കിൽ നമുക്ക് ഇത്തിരി പൊടിപ്പ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അധികവും.
മഞ്ഞപ്പൊടിയാ?
ആ ഉപ്പ് അധികവും. ഇത് നമ്മള് പയറിലത്തെ വെള്ളമാണ് ലേശം ഒഴിച്ച് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. അത് തീരെ കുറേ അടിയെ പിടിക്കണ്ട കേട്ടോ.
ഇല്ല, പിണ്ടിയിൽ വെള്ളം ഉണ്ടല്ലോ, അത് കാരണം അത് പിടിക്കില്ല.
ആ ആ, അതുണ്ട്. ചുമ വന്നിട്ടാ. മുളക് മുളക് പച്ചമുളക് വെളിച്ചെണ്ണയിൽ ഒഴിച്ചില്ലേ?
രസം ഒഴിക്കാം. ആദ്യം നമ്മൾ അപ്പൊ നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ മൂത്തിട്ടുണ്ട്. അരിക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മുടെ പിണ്ടിക്ക് വിസിൽ വന്ന് ബ്ലോ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇറക്കി വയ്ക്കാം.
നമുക്ക് ഇത് കളറില്ല, അപ്പൊ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടാ.
ഇതിലിട്ടുണ്ടായില്ല.
അതിലിട്ടുണ്ടായിരുന്നു, പയറിലിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിൽ ലേശം ഇട്ട് കൊടുക്കണം.
ഇനി ചൂടും കൂടി ആകുമ്പോൾ അസുഖങ്ങളൊക്കെ വരും. ഇത്ര നാൾ മഴ അടുപ്പിച്ച് പെയ്തിട്ട് പിന്നെ പൊരിഞ്ഞ വെയിലല്ലേ, എല്ലാവർക്കും ജലദോഷം തുമ്മലും.
തീ കത്തിക്കാൻ കൊള്ളില്ല. അപ്പൊ നമ്മുടെ മുതിരയും അല്ല സോറി പയറും പിണ്ടി നന്നായി വെന്തിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം.
വേറെ മുളക് ചേർത്തിട്ടില്ല കേട്ടോ, പച്ചമുളകുള്ളൂ കേട്ടോ, അല്ലേ?
അതെ, ശരിക്ക് കുത്താമുളക് ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും.
തോരന്മാര് ഉണ്ടോ? ഇതിപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാണ്. പച്ചമുളക് നമ്മൾ ഇടാറുണ്ട്. മുതിരയിലൊക്കെ ആണെങ്കിൽ കുത്താപ്പൊടി, കുത്തിപ്പൊടി, കുത്താപ്പൊടി ഇല്ല,
കുത്തിപ്പൊടി.
കുത്തിപ്പൊടിയാണ് നല്ലത്. ഇത് നമ്മൾ തോരനായിട്ടാണ് ഉദ്ദേശിച്ചത്. നാളികേരമൊക്കെ ചിരകിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. നമ്മളിത് ഇതേപോലെ വെച്ചിട്ടില്ലല്ലേ ആദ്യമല്ലേ?
ആ,
ഇത് ആദ്യമായിട്ട് വെക്കാം.
മുതിര കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ തോരൻ വെച്ചിട്ടില്ലല്ലോ.
ആ,
ഒന്ന് വെള്ളം വറ്റിച്ച് എടുക്കാം കേട്ടോ.
അപ്പൊ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഇത് വറ്റിച്ചെടുക്കണം, നല്ല ഉലർന്ന് വരണം കേട്ടോ.
വെള്ളം വറ്റിച്ചെടുക്കും.
ഇളക്കി ഇളക്കി എടുക്കണം.
അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടാ.
അപ്പം നമ്മുടെ
കറി സെറ്റായി.
എന്ത് പറയുന്ന പറയാ, ഉണ്ണിപ്പിണ്ടി പയറ് തോരൻ.
ഇത് ശരിക്ക് മുതിര കൂട്ടിയിട്ടും ചെറുപയർ കൂട്ടിയിട്ടും പരിപ്പ്
തോരൻ മുതിര കൂട്ടിയിട്ട് നമ്മൾ വയ്ക്കും. നമ്മൾ മുതിര കൂട്ടിയിട്ട് ഉപ്പേരി മതി ഇങ്ങനെ വയ്ക്കാറ്. പക്ഷേ പച്ചമുളക് മറ്റേ കുത്തിപ്പൊടി ഇട്ടിട്ട് ഇതിപ്പോൾ നമ്മൾ പച്ചമുളക് വയ്ക്കാം, സെറ്റപ്പ്.
അതെ, ഏത് വിധത്തിൽ വേണമെങ്കിൽ നമുക്കിത് വെക്കാം കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ വെച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നമ്മൾ മറ്റേ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ,
കഴിച്ച് ഉപ്പ് നോക്കിയപ്പോൾ ബാക്കിയുള്ള നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ പിണ്ടി തോരൻ സെറ്റായിട്ടുണ്ട്. നമുക്കത് ഉപ്പ് നോക്കട്ടാ.
ചൂടില്ല.
ചൂടുണ്ട്, കയ്യട്ടെ.
ചൂടുണ്ട്, കയ്യാട്ടെ. ചൂട്.
ചെറിയ ചൂടുള്ളൂ കേട്ടാ, കുറച്ച് നേരമായി നമ്മളുണ്ടാക്കി.
കുറച്ച് മതി. എനിക്ക് ചൂട് കൂടുതൽ.
അയ്യോ.
വാ വാ, നല്ല ചൂടാ കേസ്.
അയ്യോ.
പൊളിയില്ലേ?
ഏയ് വായ അടിപൊളി തന്നെ.
ഞാൻ വെച്ച് കൈ പൊള്ളിന്ന്.
സൂപ്പറാണ് കേട്ടോ, സത്യം പറഞ്ഞ നല്ല രസമുണ്ട്.
ടേസ്റ്റിയും ഹെൽത്തിയും കൂടിയിട്ടുള്ളൊരു സംഭവമാണ്
അടിപൊളി തോരൻ.
സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ
പുതിയ ഐറ്റമായി വരുന്നവരെ.
അല്ല, പറയണത് തെറ്റി.
അമ്മ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ പൊട്ടിയും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും ബൈ ബൈ.
ബൈ